ആനയിറങ്കൽ അണക്കെട്ടിലെ ഹൈഡൽ ടൂറിസം സെന്ററിൽ പ്രവേശന ഫീസ് പിരിക്കാൻ സ്വകാര്യ സൊസൈറ്റിക്ക് അനുമതി. ഹൈക്കോടതി ഉത്തരവിലൂടെ ബോട്ടിംഗ് നിർത്തിവച്ച സെന്ററാണ് ആനയിറങ്കൽ. ഇതേസമയം അനുമതി നൽകിയതിൽ പ്രതിഷേധവുമായി യു ഡി എഫ് രംഗത്ത് വന്നു. സി പി എം ഭരിക്കുന്ന സൊസൈറ്റിക്കാണ് അനുമതി നൽകിയെന്നാണ് ആരോപണം.
കാട്ടാനകൾ സ്ഥിരമായി വെള്ളം കുടിക്കുവാനെത്തുന്ന ആനയിറങ്കൽ ഡാമിൽ ബോട്ടിംഗ് നടത്തരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ബോട്ടിംഗ് സെന്ററിൽ സാമൂഹ്യ വിരുദ്ധർ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് കാട്ടിയാണ് സി പി എം അനുകൂല സംഘടനയായ സ്പർശം സൊസൈറ്റിക്ക് പണപ്പിരിവ് നടത്താൻ അനുമതി നൽകിയത്.
എം എം മണി വൈദ്യുതി മന്ത്രിയായിരുന്ന കാലയളവിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് ഹൈലൈറ്റ് ടൂറിസം പദ്ധതികൾ ആരംഭിച്ചതിൻ്റെ മറവിൽ നടന്നിട്ടുള്ളത്. വൈദ്യുതി ബോർഡിൻ്റെ കൈവശമുള്ള ഭൂമിയാണ് സർവീസ് സഹകരണ ബാങ്കുകൾക്കും ചാരിറ്റബിൾ സൊസൈറ്റിക്കും ഹൈലൈറ്റ് ടൂറിസം പദ്ധതികൾ ആരംഭിക്കുന്നതിന് വേണ്ടി പാട്ടത്തിന് നൽകിയിട്ടുള്ളത്. ഇതിൽ ആനയിറങ്കലിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബോട്ടിങ്ങിന് നൽകിയ അനുമതിയുടെ മറവിലാണ് അമ്യൂസ്മെൻറ്റ് പാർക്കും ഹൊറർ ഹൗസ് നിർമ്മിക്കുന്നതിന് വേണ്ടി പെരുമ്പാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്പർശം ടൂറിസം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വൈദ്യുതി ബോർഡിൻ്റെ ഭൂമി പാട്ടത്തിന് നൽകിയത്. ഈ സ്പർശം ടൂറിസം ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നത് ഹൈഡൽ ടൂറിസം സെൻറ്ററുമായി കരാർ ഏർപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. ഈ സൊസൈറ്റിയാണ് കോടികൾ മുടക്കി അമ്യൂസ്മെൻറ്റ് പാർക്കും ഹൊറർ ഹൗസും ആനയിറങ്കൽ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പണമെല്ലാം എവിടുന്ന് ലഭിച്ചു? ഈ സൊസൈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പിന്നിൽ ആരാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് സി പി എമ്മിന് ഈ സ്പർശം ടൂറിസം ചാരിറ്റബിൾ സൊസൈറ്റിയുമായിട്ടുള്ള ബന്ധം വ്യക്തമാകുന്നത്. പെരുമ്പാവൂരിൽ അറിയപ്പെടുന്ന സി പി എം നേതാക്കളാണ് ഈ സൊസൈറ്റിയിൽ അംഗങ്ങളായിട്ടുള്ളത്. അപ്പോൾ സി പി എമ്മിന് നേതൃത്വം നടന്നിട്ടുള്ള ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് ഈ ഹൈഡൽ ടൂറിസം പദ്ധതികളുടെ മറവിൽ നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. ഇപ്പോൾ പ്രവേശന ഫീസിൻ്റെ പേരിൽ നടക്കുന്ന പ്രവേശന ഫീസ് പിരിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ള അനുമതി ഇതിൻ്റെ പേരിൽ സി പി എം നേതാക്കൾക്ക് പണം പിരിക്കാനുള്ള ഒരു കുറുക്ക് വഴി മാത്രമാണ്. ഈ ഹൈഡൽ ടൂറിസം പദ്ധതിയുടെ മറവിൽ നടന്നിട്ടുള്ള എല്ലാ അഴിമതികളെ സംബന്ധിച്ചും സമഗ്രമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണം.
എന്നാൽ സഞ്ചാരികൾ അനധികൃതമായി എത്തുന്ന മേഖലയുടെ നടത്തിപ്പ് കൃത്യമായി നടത്താനാണ് സ്വകാര്യ സംഘടനയെ നിയോഗിച്ചതെന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. News bureau, Udumbanchola.